പൂജയുടെ മറവിൽ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ തൃശൂർ peringottukara devasthanam ജീവനക്കാരനെ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായി പൂജയ്ക്കെത്തിയ യുവതിയുമായി സൗഹൃദത്തിലായ ശേഷം വാട്സപ്പ് കോളിൽ വിളിച്ച് നഗ്നത പകർത്തുകയും പിന്നീട് ഇതു കാണിച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി. രണ്ടു കുട്ടികളുടെ അമ്മയായ 38-കാരിയാണ് പരാതിക്കാരി. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന ഓൺലൈൻ പരസ്യം കണ്ടാണ് യുവതി peringottukara ദേവസ്ഥാനത്തെത്തുന്നത്. മലയാളം അറിയാത്ത യുവതിയെ പൂജകൾക്കിടെ സഹായിച്ച് അരുൺ എന്ന ജീവനക്കാരൻ സൗഹൃദത്തിലായി. കുടുംബത്തിന്മേൽ ദുർമന്ത്രവാദം നടന്നിട്ടുണ്ടെന്നും ഇതുമാറ്റാനായി പ്രത്യേക പൂജകൾ വേണമെന്നും അരുൺ പറഞ്ഞു. രാത്രികാലങ്ങളിൽ വീഡിയോ കോൾ ചെയ്ത് നഗ്നയാവാൻ ആവശ്യപ്പെട്ടു എന്നാണ് പരാതി. വിസമ്മതിച്ച യുവതിയെ മന്ത്രവാദം ചെയ്ത് കുട്ടികളെ അപകടപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി. ദേവസ്ഥാനത്തിലെ മുഖ്യപുരോഹിതൻ ഉണ്ണി ദാമോദരന്റെ അറിവോടെയാണ് പീഡനമെന്നും പരാതിയിലുണ്ട്. ബംഗളൂരു പോലീസ് തൃശൂരിലെത്തിയാണ് അരുണിനെ പിടികൂടിയത്. രണ്ടാം പ്രതിയായ ഉണ്ണി ദാമോദരനായി തിരച്ചിൽ തുടങ്ങി. അരുണിന്റെ വാട്സപ്പ് ചാറ്റുകളുടെയും സ്ക്രീൻഷോട്ടും ക്ഷേത്രത്തിലെ മുറിയിൽ വെച്ച് മോശമായി പെരുമാറിയതിന്റെ ദൃശ്യങ്ങളും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്.